കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവിനെ കൊന്നുതള്ളുന്ന ഭാര്യമാരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അത്തരമൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഡൽഹിയിലെ ഉത്തം നഗറിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച യുവാവിന്റെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത് ഭാര്യയും ബന്ധുവും തമ്മിലുള്ള ഇൻസ്റ്റഗ്രാം സംഭാഷണങ്ങൾ പുറത്തായതിന് പിന്നാലെ. ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഭാര്യയായ സുസ്മിതയും ബന്ധുവായ രാഹുലും ചേർന്ന് കരണിനെ ഇല്ലാതെയാക്കുന്നത്. കൊലപാതകം ആസൂത്രണം ചെയ്തതിന്റെ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. ഇരുവരും തമ്മിലുള്ള ഇൻസ്റ്റഗ്രാം ചാറ്റിൽ കൃത്യം നടക്കുന്ന ദിവസം പ്രതി സുസ്മിത ഭർത്താവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം രാഹുലിന് കൈമാറിയിരുന്നു എന്നതും വ്യക്തമാണ്. അത്താഴത്തിനിടെ ഉറക്കഗുളികൾ നൽകിയായിരുന്നു കൊലപാതകം ശ്രമം നടത്തിയത്. ഈ സമയം എന്ത് ഭക്ഷണമാണ് നൽകുന്നത്, കരൺ ഉറങ്ങിയോ, എപ്പോഴാണ് പദ്ധതി നടപ്പാക്കുന്നത് തുടങ്ങിയ വിവരങ്ങളെല്ലാം രാഹുലിനെ വളരെ കൃത്യമായി സുസ്മിത അറിയിച്ചുകൊണ്ടേയിരുന്നു. കരണിന്റെ ഭക്ഷണത്തിൽ 15 ഉറക്കഗുളികകൾ കലർത്തി നൽകിയതായും ഇവർ തമ്മിലുള്ള സന്ദേശങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. ഉറക്കഗുളികകൾ നൽകിയിട്ടും കരണിന് ഉടനടി ഒന്നും സംഭവിക്കാതെയിരുന്നത് സുസ്മിതയിൽ ആശങ്ക വളർത്തിയിരുന്നു. ഉടൻ സുസ്മിത രാഹുലിന് സന്ദേശം അയച്ചു. ഉറക്കഗുളിക കഴിച്ച് മരിക്കാൻ എത്ര സമയമെടുക്കും? കരൺ ഭക്ഷണം കഴിച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞു, ഒന്നുമുണ്ടായില്ല, മരിച്ചിട്ടുമില്ല. ഇനി നമ്മൾ എന്തു ചെയ്യും? പിന്നെ രാഹുലിന്റെ മറുപടി എത്തി, ഒരു ഷോക്ക് കൊടുക്കാം. തുടർന്ന് ഇരുവരും ചേർന്ന് വൈദ്യുത ആഘാതമേൽപ്പിച്ചാണ് കരണിനെ വകവരുത്തിയത് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഉറക്ക ഗുളികകൾ കഴിച്ച് മയക്കത്തിലായ കരണിന്റെ വിരലിൽ ഉയർന്ന വോൾട്ടേജുള്ള എക്സ്റ്റൻഷൻ കോഡിൽ ഘടിപ്പിച്ചിരുന്ന വയർ മുറിച്ചു മാറ്റി സ്വിച്ച് ഓൺ ചെയ്ത ശേഷം അതുകൊണ്ട് സ്പർശിക്കുകയായിരുന്നു സുസ്മിത. കരൺ വളരെ പതുക്കെയാണ് ശ്വസിക്കുന്നതെന്ന് സുസ്മിത പറഞ്ഞപ്പോൾ കയ്യിലുള്ള ഉറക്കഗുളിക മുഴുവനും കൊടുക്കാനും രാഹുൽ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ കരണിന്റെ വാ തുറക്കാൻ തനിക്ക് പറ്റുന്നില്ലെന്ന് സുസ്മിത പറയുന്നു. രാഹുലിനോട് വീട്ടിലോട്ട് വരാനും ചാറ്റുകളിൽ സുസ്മിത ആവശ്യപ്പെടുന്നു. കരണിനെ മയക്കിയ ശേഷം വൈദ്യുതാഘാതമേൽപ്പിച്ച് മരണം അപകടകരമാണെന്ന് വരുത്തി തീർക്കുക എന്നതായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. എന്നാൽ ഉറക്കഗുളികകൾ കഴിച്ചിട്ടും പെട്ടെന്ന് കരൺ അബോധാവസ്ഥയിലേക്ക് പോയില്ല. തുടർന്നാണ് മയക്കത്തിലായ കരണിന്റെ വിരലിൽ വൈദ്യുത ആഘാതം ഏൽപ്പിക്കുന്നത്. ഉറക്കഗുളികകൾ കഴിച്ചാൽ മരണം സംഭവിക്കാനെടുക്കുന്ന സമയം ഇരുവരും ഗൂഗിളിൽ തിരഞ്ഞതായും അന്വേഷണത്തിൽ വ്യക്തമായി. ജൂലൈ 13-നാണ് കരൺ ദേവിനെ ഡൽഹിയിലെ മാതാ രൂപ്രാണി മാഗോ ആശുപത്രിയിൽ എത്തിക്കുന്നത്. കൊലപാതകം നടന്നയുടനെ സുസ്മിത തന്നെയാണ് അടുത്തുള്ള ഭർത്താവിന്റെ വീട്ടിൽ പോയി കരണിനെ വൈദ്യുതാഘാതമേറ്റതായി അറിയിക്കുന്നത്. പിന്നാലെ വീട്ടുകാർ ഫ്ളാറ്റിലെത്തി കരണിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എങ്കിലും മരണം സംഭവിച്ചിരുന്നു. അബദ്ധത്തിൽ ഷോക്കേറ്റതാണെന്ന് സുസ്മിത ഡോക്ടർമാരോടും കുടുംബാംഗങ്ങളോടും പറഞ്ഞു. അപകട മരണമാണെന്ന് വിശ്വസിച്ച് കുടുംബം ആദ്യം പോസ്റ്റ്മോർട്ടം നടത്താൻ വിസമ്മതിച്ചു. എങ്കിലും മരിച്ചയാളുടെ പ്രായവും മരണത്തിനിടയാക്കിയ സാഹചര്യവും കണക്കിലെടുത്ത് പോലീസാണ് പോസ്റ്റ്മോർട്ടം വേണമെന്ന് വളരെ വ്യക്തമായി ആവശ്യപ്പെട്ടത്. അപ്പോഴും സുസ്മിതയും രാഹുലും ചേർന്ന് പോസ്റ്റ്മോർട്ടത്തെ എതിർത്തുകൊണ്ടേയിരുന്നു. കരണിന്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വൈദ്യുത ആഘാതം മൂലമാണ് മരണം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ വയറ്റിൽ ഉറക്ക ഗുളികകൾ കണ്ടെത്തിയതായും ഡോക്ടർമാർ പറഞ്ഞു.
കരൺ മരിച്ചു 3 ദിവസത്തിന് ശേഷം കരണിന്റെ സഹോദരൻ കുനാലാണ് കരണിനെ ഭാര്യയും ബന്ധുവായ രാഹുലും ചേർന്ന് കൊലപ്പെടുത്തിയതായി സംശയിക്കുന്നു എന്ന് പോലീസിനോട് പറഞ്ഞത്. കുനാൽ തന്നെയാണ് സുസ്മിതയും രാഹുലും തമ്മിലുള്ള ചാറ്റുകളും പോലീസിന് കൈമാറിയത്. 6 വർഷം മുൻപ് പ്രണയിച്ച് വിവാഹിതരായ സുസ്മിതയ്ക്കും കരണിനും 6 വയസ്സുള്ള ഒരു മകനുമുണ്ട്. ഒരു വർഷം മുൻപാണ് അതേ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന രാഹുലുമായി സുസ്മിത പ്രണയത്തിലാകുന്നത്. വിവാഹമോചനം നേടിയാൽ ഉണ്ടാകുന്ന അപമാനത്തെ ഭയന്നാണ് കരണിനെ ഇല്ലാതാക്കി അതൊരു അപകടമായി ചിത്രീകരിക്കാൻ സുസ്മിത തീരുമാനിച്ചത്. കരൺ തന്നെ അടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നതായിട്ടാണ് സുസ്മിത പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴായി പണം ചോദിക്കാറുണ്ടായിരുന്നുവെന്നും സുസ്മിത പറഞ്ഞു. ഇക്കണക്കിന് പോയാൽ ആര് ആരെ വിശ്വസിക്കുമെന്ന് അറിയത്തില്ലാത്ത ഒരു കാലഘട്ടമാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. താൻ ജീവനതുല്യം സ്നേഹിച്ച ഭാര്യയാണ് തന്നെ കൊല്ലാൻ പോകുന്നതെന്ന് പോലും അറിയാതെ അദ്ദേഹം ഭാര്യ നൽകിയ ഭക്ഷണം കഴിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങുകയായിരുന്നു. എന്നാൽ അതിന് സമ്മതിക്കാതെ ഭാര്യ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. പ്രണയിച്ച് വിവാഹിതരായവരാണ്. അവരുടെ പ്രണയത്തിന്റെ ആ മാധുര്യം 6 വർഷം പോലും നീണ്ടു നിന്നില്ല. ഒരു കുഞ്ഞിനെ പോലും ഓർക്കാതെ ഇത്തരത്തിലൊരു വലിയ ക്രൂരത ചെയ്ത അവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ആവശ്യപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.